ഹണി ട്രാപ്പ് വളരെ സിമ്പിളായ രീതിയിൽ കുറച്ച് പണിയെടുത്തു കഴിഞ്ഞാൽ വലിയ കാശ് കിട്ടുന്ന ഒരു തട്ടിപ്പ്. ഈ തട്ടിപ്പ് ഇന്ന് കേരളം മാത്രമല്ല ലോകം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പല പ്രമുഖരെയും ഇപ്പോൾ യൂട്യൂബർമാരെയും അതുപോലെ തന്നെ അത്യാവശ്യം ഫേമസ് ആയി നിൽക്കുന്ന സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളെയും വലയിലാക്കിയിട്ട് അവരുടെ പേഴ്സണൽ അല്ലെങ്കിൽ സ്വകാര്യതയിലേക്ക് കടന്നു കയറിയിട്ട് അവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സംഘം ഇന്ന് കേരളത്തിലുണ്ട്. അതിലൊരു പത്ത് ശതമാനം വരുന്ന ആളുകളെ മാത്രമാണ് ഇന്ന് പോലീസ് പിടികൂടിയിട്ടുള്ളത്. തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ പണിയെടുക്കുന്നുണ്ട്. പണിയെടുത്ത് പണിയെടുത്ത് അവർ വലിയ കോടീശ്വരന്മാരുമായി മാറിയിട്ടുമുണ്ട്. സ്ത്രീകൾ ഇതിലേക്ക് പെടുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പലപ്പോഴും പല രീതിയിലുള്ള പ്രതിസന്ധികളിൽ നിന്നാണ് ചില സ്ത്രീകൾ ഇതിലേക്ക് വരാറുള്ളത്. കാമുകന്മാരുടെ വലയിലാകാറുള്ള സ്ത്രീകളുമുണ്ട്. ഇനി ചില സ്ത്രീകൾ തന്നെ ഇത്തരം പദ്ധതികളിലേക്ക് പുരുഷന്മാരെയും വിളിക്കുന്നതും അവർ യോജിച്ചുകൊണ്ട് ഈ പണിയെടുക്കുന്നതും നമ്മൾ ഈ അടുത്ത കാലത്ത് വന്ന ചില വാർത്തകളിലൂടെയും ചില കേസുകളിലൂടെയും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഹണി ട്രാപ്പിനെ കുറിച്ചിട്ട് എനിക്ക് വ്യക്തമായി പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം അതിന് ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണമാണ് ഞാൻ. കാരണം ഹണി ട്രാപ്പ് എന്താണ് എന്നുള്ളതും അതെങ്ങനെയാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ളതും അവരെന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ, അഥവാ ഈ പറയപ്പെടുന്ന വ്യക്തി ഉയർന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമുണ്ട് എന്ന് തോന്നിക്കഴിയുമ്പോൾ അതിന്റെ ഒരു പ്രതികാരമായിട്ട് ചെയ്യുന്ന ഒരു രീതികളുണ്ട്. മറ്റൊന്ന് പൈസക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ കൂടുതലായിട്ടും പൈസക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നുള്ളത്. എന്നാൽ മറ്റു ചില ഇടങ്ങളിൽ രാഷ്ട്രീയ പകപോക്കൽ, അതായത് വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലുള്ള ചില ശ്രമങ്ങളുടെ ഭാഗമായിട്ട് ഇത് ചെയ്യാറുണ്ട്. അപ്പൊ ഈ അടുത്ത കാലത്ത് കേരളം കേട്ട ഒരു വലിയ ഹണി ട്രാപ്പ് കേസ് തന്നെയാണ് phoenix couple എന്ന പേരിൽ അറിയപ്പെടുന്ന വ്ളോഗർ, അതായത് യൂട്യൂബേഴ്സ് അഥവാ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇൻസ്റ്റാഗ്രാം ഓളികൾ എന്നൊക്കെ വിളിക്കുന്ന രണ്ടുപേർ, ഭാര്യയും ഭർത്താവും പ്രതി ചേർക്കപ്പെട്ട ഒരു കേസ്. അപ്പൊ ഈ ഭാര്യയും ഭർത്താവും പ്രതി ചേർക്കപ്പെട്ട ഈ കേസ് എന്തുകൊണ്ട് ഇത്ര വലിയ ചർച്ചയാക്കപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർക്ക് അത്യാവശ്യം ഫോളോവേഴ്സ് സോഷ്യൽ മീഡിയയിൽ ഉള്ളത് കൊണ്ട് തന്നെ, സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന രണ്ടുപേരായത് കൊണ്ട് തന്നെയാണ് അവർ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ഒരു ചർച്ചയാകാനുള്ള കാരണം. ഇവരെ പാലക്കാട് വെച്ച് പോലീസ് സംഘം അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ഇവരെ ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ ജയിലിനകത്ത് കഴിയുകയും ചെയ്തു. ഇപ്പോൾ അവർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. പുറത്തിറങ്ങിയതിന് ശേഷം ദേവും ഗോകുലും പറയുന്നത്, ഞങ്ങൾ ആരെയും ഹണി ട്രാപ്പ് ചെയ്തിട്ടില്ല, മറിച്ച് എന്നെയും എന്റെ ഭർത്താവിനെയും മുന്നിൽ വെച്ച് ഒരു സംഘം കളിച്ചതാണ് എന്നുള്ളതാണ് ഈ പറയുന്ന ദേവും ഗോകുലും പറയുന്നത്. നമുക്ക് ആദ്യം അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. അതിനുശേഷം ഈ പറയുന്ന വിഷയത്തിൽ അവർ പറയുന്നത് സത്യമാണോ അതല്ലെങ്കിൽ ശരിയല്ലയോ എന്നുള്ളതല്ല, മറിച്ച് ഇതിൽ എനിക്കെന്താണ് പറയാനുള്ളത് അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. എൻ്റെ എൻ്റെ മാത്രമായിട്ടുള്ള അഭിപ്രായം ആദ്യം അവർ പറയുന്നത് ഒന്ന് കേൾക്കുക.
ഈ ദൈവം കൊടുത്ത ശിക്ഷ എന്നും പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് പോലും. ആ കുഞ്ഞ് എന്ത് വിളിച്ചൊരു നാല് ദിവസം നാല് ദിവസമായിട്ടുള്ളൂ കുഞ്ഞ് ജനിച്ചിട്ട് പോലും. ആ കുഞ്ഞിന് പോലും പേരുദോഷം ഉണ്ടാക്കുന്ന കണക്കാണ് പലരും പറഞ്ഞുകൊണ്ട്. എന്താണെന്ന് പോലും അറിയില്ല. ഞങ്ങൾ എന്താണ്, ഞങ്ങൾക്ക് എന്ത് പറ്റി, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്രമാത്രം അനുഭവിക്കുന്നത് പോലും നമുക്കറിയില്ല. ഇവൻ എൻ്റെ നേർക്ക് വെടിവെച്ചു. അന്നേരമാണ് ഞാൻ കാണുന്നത് അവൻ്റെ കയ്യിൽ തോക്കുണ്ട് എന്നറിയുന്നത് അന്നേരമാണ്. അപ്പോൾ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഞാൻ എയർപോർട്ടിൽ വർക്ക് ചെയ്തൊരു സ്റ്റാഫാണ്. അപ്പം ആ അവരുടെ സി എസ് എഫുകാരുടെ കയ്യിൽ ഗണ്ണ് കണ്ടിട്ടുണ്ട്, അതവർ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ നേരെ ഒരാൾ വെടിവെക്കുമ്പോൾ എൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് അമ്മയായി
നാല് മാസം മുന്നേ ഗർഭിണിയായപ്പോഴാണ് ഗോകുൽ കൊണ്ടുപോയിട്ട്
ഒരു മിനിറ്റ്, ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഞാൻ ഇടയിൽ കയറി ഇടപെടുകയാണ്. ഈ വെടിവെക്കുക, അതായത് തോക്കെടുത്തിട്ട് ഈ ഗോകുല് ഈ പറയുന്ന ദേവുവിന്റെ നേരെ വെടിവെച്ചു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വെടിവെച്ചതിന്റെ ഒഫൻസിന് വരാൻ കിടക്കുന്നതേ ഉള്ളൂ. കാരണം അങ്ങനെ വെടിവെച്ചു എന്ന് പറയുന്നത് തന്നെ ആംസ് ആക്ട് പ്രകാരം അതൊരു മറ്റൊരു കുറ്റകൃത്യമാണ്. അപ്പോ വെടിവെച്ചു എന്ന് പറയുന്നത് ഒറിജിനൽ തോക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ നേർക്ക് വെടിവെച്ചതാണോ, അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വെടിവെച്ചിട്ടുണ്ട് എങ്കിൽ തോക്ക് ഉപയോഗിക്കാനുള്ള ലൈസൻസ് ഉണ്ടോ, ഇല്ല എങ്കിൽ ആംസ് ആക്ട് പ്രകാരം മറ്റൊരു കേസ് നിങ്ങളുടെ തലയിൽ വരും. അത് തുടരട്ടെ, ഇവർക്ക് പറയാനുള്ള കുറച്ച് കാര്യം കൂടി കേൾക്കാം.
മാസം മുന്നേ ഗർഭിണിയായപ്പോഴാണ് ഗോകുൽ കൊണ്ടുപോയിട്ട് ഇവ ഇവളെ വേറൊരുത്തൻ്റെ മുന്നിൽ കാഴ്ച വെച്ചത്.
ആയി
ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ നാല് മാസം പ്രഗ്നൻ്റ് ആയിരുന്നത് മറച്ചു വെച്ചു. ഞങ്ങൾ വേറൊരുത്തൻ്റെ കൂടെ പോയി, അതിനുശേഷം ജയിലിൽ നിന്ന് പുറത്തു വന്ന് പ്രസവിച്ചു എന്ന് വേറെ പറഞ്ഞവരുണ്ട്. അവൻ അവരോട് പറഞ്ഞൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, സാറേ ഞാൻ ഇരുപത് ലക്ഷം രൂപ തരാം, തന്നു കഴിഞ്ഞാൽ ഞങ്ങളെ വെറുതെ വിടുമെന്ന്. അപ്പോൾ ആ മാഡം പറഞ്ഞത്, എടാ ഇത് എഫ് ഐ ആർ ഇട്ട കേസാണ്, സോ അതുകൊണ്ടിട്ട് നീ ഞങ്ങളുടെ സാറിനോട് സംസാരിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴും കാര്യം എന്താണ്, എന്തിനാണ് പോലീസ് പിടിച്ചതൊന്നും അറിയത്തില്ല. അല്ല, അവർ ഹണി ട്രാപ്പിൽ പോയ ഭാര്യേനെ കൊണ്ട് നടന്ന് വിൽക്കുന്നവനാണ്, അല്ലെങ്കിൽ അവൾ വേറൊരുത്തിന് കൂടെ പോകുന്നവൻ അവളാണ് എന്നും പറഞ്ഞിട്ട് കാണുന്നവരുമുണ്ട്. അല്ലാതെ ചേച്ചിയും ചേട്ടനുമാണ് എന്ന് കണ്ടിട്ട് സംസാരിക്കുന്നവരുമുണ്ട്.
അപ്പോ ഈ ഇന്റർവ്യൂ മുഴുവനായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ ചെറിയ ഭാഗങ്ങൾ മാത്രമേ നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ ഇവര് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പറഞ്ഞു വരുന്നത് ആ ഇന്റർവ്യൂയുടെ ഒരു ചുരുക്കം, അതായത് അവർക്ക് പറയാനുള്ളത് ഒരു ഇന്റർവ്യൂ ഒന്നുമല്ല, അവർക്ക് പറയാനുള്ള ആ വീഡിയോയിലൂടെ അവർ പറയുന്നത്, ഞങ്ങളുടെ രണ്ട് സുഹൃത്തുക്കൾ, അതായത് ആൽവിനും ശരത് എന്ന് പറയുന്ന രണ്ട് സുഹൃത്തുക്കൾ ഞങ്ങളെ ഒരു ഹണി ട്രാപ്പിന്റെ ഭാഗമാക്കി മാറ്റിയതാണ്, ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന ആ ഗോകുലും ദേവുവും പറയുന്നുള്ളത്. പക്ഷെ എനിക്കിത് കേട്ടപ്പോൾ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലെ പോലീസുകാർ പൊതുവെ ഒരു സ്ത്രീ പരാതിപ്പെടാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് എല്ലാവരും അല്ല കേട്ടോ, ഒരു അമ്പത് അറുപത് ശതമാനം വരുന്ന പോലീസുകാർ സ്ത്രീകൾ പൊതുവെ പരാതിപ്പെടാൻ വന്നു കഴിഞ്ഞാൽ ഒരു മുൻതൂക്കം കൊടുക്കാറുണ്ട്. എല്ലാവരും അല്ല, ആവർത്തിച്ച് പറയുന്ന എല്ലാവരും അല്ല, ഒരു മുൻതൂക്കം കൊടുക്കാറുണ്ട്. ഇനി സ്ത്രീകൾ പ്രതിയാക്കുന്ന പ്രതിയാക്കപ്പെടുന്ന കേസുകളിൽ ആ കേസ് വളരെ വിശദമായിട്ട് പഠിക്കാറുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും പോലീസുകാരോട് വേണമെങ്കിൽ ചോദിച്ചു നോക്കുക. സ്ത്രീകൾ പ്രതിപട്ടികയിൽ വരുന്ന കേസുകളിൽ, ഇപ്പൊ പുരുഷന്മാർ വരുന്ന കേസുകളിൽ അന്വേഷിക്കാറില്ല എന്നല്ല പറയുന്നത്, മറിച്ച് സ്ത്രീകൾ വരുമ്പോൾ കുറച്ചും കൂടുതലായിട്ട് അവർ അന്വേഷിക്കാറുണ്ട്. അപ്പോ അപ്പോ സ്വാഭാവികമായിട്ട് ഒരു ഗർഭിണിയായ ഒരു സ്ത്രീ ഒരു പെണ്ണ് ഒരു എഫ് I ആറിൽ പ്രതിയാക്കപ്പെടുമ്പോൾ അവള് ജയിലിനകത്തേക്ക് പോകേണ്ടി വരുന്ന ഒരു അവസ്ഥ സ്വാഭാവികമായിട്ട് പോലീസ് നോക്കി കാണും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയായിരുന്നു മലപ്പുറത്ത് ഈ അടുത്ത് നടന്ന ഒരു കേസ്. ഞങ്ങൾ പറഞ്ഞൊരു യൂട്യൂബർമാരുടെ ഒരു കേസ്. ആ കേസില് ആ സ്ത്രീക്ക് കുട്ടികളുണ്ട് എന്നുള്ളതിന്റെ പേരില് കോടതി എന്ത് ചെയ്തു? റിമാൻഡ് ചെയ്തില്ല. കോടതി ജയിലിൽ പോകണ്ട എന്ന് പറഞ്ഞ് ഭർത്താവിനെ ജയിലിലിട്ടു. ആ പറയുന്ന സ്ത്രീ എന്ത് ചെയ്തു? വിട്ടയച്ചു. അവരെ കുട്ടികളെ നോക്കാൻ വേണ്ടി, ചെറിയ കുട്ടികളായതുകൊണ്ട് കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് വിട്ടയച്ചു. അതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഗർഭിണിയായിരിക്കുന്ന ഒരാൾ, അങ്ങനെയാണ് ഇവർ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ റിമാൻഡ് ചെയ്യാൻ പോലീസ് മടി കാണിക്കുന്നു. കാരണം റിമാൻഡ് ചെയ്യാൻ മടി കാണിക്കും എന്ന് പറയുമ്പോൾ ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടാനുള്ള അവസരങ്ങളുണ്ടോ എന്നുള്ളത് പോലും നോക്കും. അപ്പൊ അങ്ങനെ ഒരു അവസരവും കണ്ടു കാണാത്തത് കൊണ്ടായിരിക്കാം ഈ പറയപ്പെടുന്ന ദേവുവിനെയും ഗോകുലിനെയും പിടിച്ച് പോലീസ് അകത്തിട്ടിട്ടുണ്ടാവുക. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോ വെൽ പ്ലാനഡ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ്. ഈ പ്രമുഖനായിട്ടുള്ള വ്യക്തി, അയാളുടെ പേര് ഞാൻ അറിഞ്ഞില്ല, കാരണം എഫ് I ആറിൽ എഫ് I R കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് അയാളുടെ പേര് പറയാനും പാടില്ല നിയമപ്രകാരം. അപ്പൊ ഈ പ്രമുഖനായ വ്യക്തിയുടെ ഒരു വീക്ക് പോയിന്റിൽ കയറി പിടിച്ചിട്ട് ഈ പറയപ്പെടുന്ന ദേവുവിന്റെ സമീപത്ത് നിർത്തി ഈ രണ്ടുപേരുടെയും ചിത്രങ്ങൾ പകർത്തി എന്നുള്ളതാണ് കേസ്. അതായത് ദേവുവിനെയും ഈ പറയപ്പെടുന്ന വ്യക്തിയെയും അരികിൽ നിർത്തിയിട്ട് പകർത്തി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പ്രമുഖനായ വ്യക്തിയെ സ്വാഭാവികമായിട്ടും നഗ്നതയിലൂടെയായിരിക്കാം ഈ ചിത്രങ്ങളൊക്കെ പകർത്തിയിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള സംഭവമായതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന സ്ത്രീ, ഈ പറയപ്പെടുന്ന ദേവുവും ആ പരിസരത്തുള്ള ഉള്ള ഒരാളായതുകൊണ്ടും ഈ പറയപ്പെടുന്ന ദേവുവിന്റെ ഭർത്താവും ഈ കേസിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളാണെന്നുള്ളതും പോലീസിന് വ്യക്തമായി കാണും. അപ്പൊ ഇവരിവരുടെ ഭാഗം പറഞ്ഞപ്പോ ആ ഭാഗം പോലീസിന് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടാകില്ല. ഇവിടെ പറഞ്ഞ ഇതേ കാര്യം ചിലപ്പോൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടാകില്ല. ചിലപ്പോ ഇവരൊരു ട്രാപ്പിന്റെ ഭാഗമായിട്ട് കുടുങ്ങിക്കാണും. പക്ഷെ എന്നാൽ പോലും ഇവർ ആ ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന പേജിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ മനസ്സിലാ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. കാരണം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ, ചിലപ്പോൾ നിങ്ങൾക്ക് വിയോജിക്കാം വിയോജിക്കാതിരിക്കാം. പക്ഷേ എനിക്ക് ഇവര് പറയുന്ന കാര്യങ്ങളിൽ ചെറിയ ചെറിയ പൊരുത്തക്കേടുകൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഒരു പരിധിവരെ ഒരു മൗന സമ്മത മൗന സമ്മതം ഇവരിൽ ആർക്കോ ഒരാൾക്ക് ഉണ്ടായിട്ടുണ്ടാകും. അല്ല എങ്കിൽ സ്വന്തം ഒരു ഭാര്യയെ മറ്റൊരാ മറ്റൊരു ടീമിന്റെ കയ്യിൽ ഏൽപ്പിച്ച് അല്ലെങ്കിൽ ഒരു ഇടത്തേക്ക് കൊണ്ടുവന്ന് ഭർത്താവും കൂടിയുള്ള ഒരു പദ്ധതിയുടെ ഭാഗമാണ് എന്ന് പറയാനുള്ള കാരണം, സ്വന്തം ഭാര്യ മറ്റൊരിടത്തേക്ക് പോവുകയും അവിടെ വെച്ചിട്ട് ഒരു സംഘം ആളുകൾ വളഞ്ഞിട്ട് ഈ പറയപ്പെടുന്ന പ്രമുഖനായ വ്യക്തിയെയും ഈ പറയപ്പെടുന്ന ഭാര്യയെയും ഈ പറയപ്പെടുന്ന ദേവുവിനെയും കൂടെ നിർത്തിയിട്ട് ചിത്രമെടുക്കുക. പിന്നീട് ഈ പറയപ്പെടുന്ന ദേവു തന്നെ പറയുന്നുണ്ട് ഇവൻ ദേഷ്യപ്പെട്ടിട്ട് ഭർത്താവായ ഗോകുലാണെന്നാണ് പറയുന്നത്, അതിൽ വ്യക്തത എനിക്കില്ല. ഭർത്താവായ ഗോകുൽ വെടി വെച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തിനാണ് വെടിവെച്ചത്?
എന്തിനാണ് ഈ വെടിവെച്ചത്, വെടി ഉയ- ഉ- ഉതിർത്തത്? അപ്പൊ എവിടെ നിന്നാണ് ഈ തോക്ക് ലഭിച്ചത്? അപ്പൊ എന്തൊക്കെയോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇവർ പറയുന്ന കാര്യങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇനി കോടതി പറയട്ടെ, നമ്മൾ ആരും ഒരാളെയും വിചാരണ കൽപ്പിച്ചിട്ട് ഇവരാണ് തെറ്റുകാർ എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. പക്ഷേ ഒരു വിഷയത്തിൽ നമുക്ക് അഭിപ്രായം പറയാം. അത് നമ്മുടേതായിട്ടുള്ള കാഴ്ചയുടെ ഒരു അടിസ്ഥാനത്തിൽ അഭിപ്രായം പറയുന്നതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറഞ്ഞത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയൊരു കാര്യം, പേഴ്സണലായിട്ട് എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റി പറ്റിയൊരു കാര്യം, ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം റീച്ചുള്ള പുരുഷന്മാരെ ഫോക്കസ് ചെയ്തുകൊണ്ട് ചില സ്ത്രീക്കണികൾ, പെൺകണികൾ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് സ്ത്രീകളെ മുന്നിൽ വെച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് അവർക്ക് മെസ്സേജ് അയച്ചിട്ട് അവരുടെ സ്വകാര്യ ചിത്രങ്ങൾ കൈവശം വെക്കുക എന്ന് പറയുന്നത്. അപ്പൊ പറയും, ഈ പറയപ്പെടുന്ന ഓപ്പോസിറ്റുള്ള വ്യക്തിയും ചെയ്യുന്നത് തെറ്റ് തന്നെയല്ലേ എന്ന് ചോദിക്കും. ഇവിടെ ഇന്ത്യൻ നിയമപ്രകാരം ഒരാണും ഒരു പെണ്ണും പരസ്പര സമ്മതത്തോടു കൂടിയിട്ട് ഒരു വിഷയത്തിൽ ഏർപ്പെടുക, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ നിയമവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് തെറ്റുള്ള കാര്യമൊന്നുമല്ല. മതപരമായിട്ട് ചില മത മതങ്ങൾ പറയുന്ന അടിസ്ഥാനപ്പെടുത്തിയിട്ട് തെറ്റായിരിക്കാം, പക്ഷെ ഇന്ത്യൻ നിയമവ്യവസ്ഥ പ്രകാരം തെറ്റൊന്നുമല്ല. ഇനി അയാളൊരു കല്യാണം കഴിക്കാത്ത വ്യക്തിയാണെങ്കിലോ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു സ്ത്രീ വരുന്ന സമയത്ത് അവര് അടുത്തിടപഴകിയിട്ട് തൻ്റെ അടുത്ത ഒരാളാണെന്ന് തോന്നുന്ന സമയത്ത് ആ സ്ത്രീയും താല്പര്യം പ്രകടിപ്പിക്കുമ്പോൾ ഏതൊരാളായി കഴിഞ്ഞാലും അത്യാവശ്യം പെട്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ ഒരാളുടെ ബലഹീനതയെ ചൂഷണം ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ്? ഒറ്റ ദിവസം കൊണ്ട് ചെയ്യുകയല്ല, മറിച്ച് വെൽ പ്ലാൻ ആയിട്ട് അയാളെ ഇഷ്ടപ്പെടുകയും അയാളുടെ ഒരു വിശ്വസ്ത അല്ലെങ്കിൽ അയാളുടെ ഒരു വിശ്വസ്തൻ എന്നുള്ള രീതിയിൽ അടുപ്പം പുലർത്തിയതിന് ശേഷം ചെയ്യുന്ന ഒരു ട്രാപ്പ് ട്രാപ്പാണ് ഈ ഹണി ട്രാപ്പ്. അപ്പൊ ഹണി ട്രാപ്പ് സംഘങ്ങൾ ഒരു മനുഷ്യനെ മാനസിക ശാരീരികമായിട്ട് മാത്രമല്ല മാനസികപരമായിട്ടടക്കം കൊന്നുകളയുന്ന ഒരു സംഘമാണ് ഇവർ. അപ്പൊ ഇത്തരത്തിലുള്ള സംഘത്തെ വളരാൻ വിടരുത്. കാരണം ഇവർ അപകടകാരികളാണ്. കാരണം വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് പൈസ കിട്ടും. അപ്പൊ അങ്ങനെ ഒരു സംഘത്തിന്റെ ഭാഗമായിട്ട് ദേവുവും ഗോകുലും മാറി എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വാർത്തകൾ. അപ്പൊ ആ വാർത്തകളുടെ നിജസ്ഥിതി മനസ്സിലാക്കണമെന്നുണ്ട് എങ്കിൽ ഈ കേസിൽ കോടതിയുടെ വിധി വരേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കണം. പക്ഷെ പ്രഥമ ദൃഷ്ടിയാൽ എഫ് ഐ ആറിൽ പ്രതിയാണെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ ഇവരുമായി ബന്ധപ്പെടുന്ന വാർത്തകൾ മാധ്യമങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം എഫ് ഐ ആറിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പൊതുവെ മാധ്യമങ്ങൾ വാർത്തയാക്കാറുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ മീഡിയാസും ബ്ലോഗേഴ്സും ഒക്കെ ആ വിഷയത്തിൽ ചർച്ച ചെയ്യും. സാധാരണഗതിയിലുള്ള ഏതെങ്കിലും ആളുകളായിരുന്നുവെങ്കിൽ ചർച്ച ചെയ്യില്ല. പക്ഷേ പ്രമുഖരായി നിൽക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചർച്ച ചെയ്യപ്പെടും. ഇപ്പോഴും ഞാൻ പറയുന്നത്, ഇത്തരത്തിലുള്ള ഹണി ട്രാപ്പ് സംഘങ്ങളെ നമ്മൾ ഒരു തരത്തിലും ഈ പറയപ്പെടുന്ന ദേവും ഗോവും ഇതിന്റെ ദേവും ഗോകുലും ഇതിന്റെ ഭാഗമാണോ എന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷെ പോലീസിന്റെ എഫ് I ആറിൽ ഇവർ പ്രതികളാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഹണി ട്രാപ്പ് സംഘങ്ങൾ അവരാരായാലും അവരെ പിന്തുണക്കരുത്. പോകുന്നവരും ഒരു പരിധിവരെ ഇതിൽ അവരുടേതായിട്ടുള്ള വീഴ്ചകളുണ്ട് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് പറ്റും ഒരു പരിധിവരെ. എന്നാൽ ഇത്തരത്തിലുള്ള ചില കേസുകളിൽ ഒരാളെ സ്വാധീനിച്ചിട്ട് അവരെ വലയിലാക്കിയെടുക്കുന്ന സംഘങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും കോടതിയുടെ വിധി വരാ വരാതെ ഈ വിഷയത്തിൽ ഒന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ എവിടെയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇവർ പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് വ്യക്തിപരമായിട്ട് അനുഭവപ്പെടുകയാണ്. News desk Public Kerala.